Hi all, welcome to Footy Arena. Paulista A1-ൽ ഇന്ന് നടക്കുന്ന മത്സരത്തിൽ Santos കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ നോവോറിസോണ്ടിനോ എന്ന ക്ലബ്ബാണ്. സാവോ പോളയിൽ ഉള്ള ഒരു ക്ലബ്ബാണ് ഇത്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:30 നോവോറിസോണ്ടിനോയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ഈ മത്സരത്തിൽ Neymar Junior സ്റ്റാർട്ട് ചെയ്യും എന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അത് കാണാനുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ആരാധകർ ഉള്ളത്. ഏതായാലും Neymar Junior ക്ലബിലേക്ക് വന്നതുകൊണ്ട് തന്നെ ഒരുപാട് മാറ്റങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്. കൂടുതൽ മാറ്റങ്ങളെക്കുറിച്ചുള്ള ഒരു ലേഖനം ഇപ്പോൾ സാന്റോസുമായി ബന്ധപ്പെട്ട ഒരു മാധ്യമം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നെയ്മറുടെ എഫക്റ്റ് തുടരുന്നു എന്നാണ് അവർ അതിൻ്റെ ക്യാപ്ഷനായിക്കൊണ്ട് നൽകിയിട്ടുള്ളത്. ചില കാര്യങ്ങളെക്കുറിച്ച് അവർ അതിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ചാർട്ടേഡ് ഫ്ലൈറ്റ് Santos ഇപ്പോൾ തയ്യാറാക്കി എന്നുള്ളതാണ്. അതായത് Neymar വന്നതോടുകൂടി എവേ മത്സരങ്ങൾക്ക് വേണ്ടി ചാർട്ടേഡ് ഫ്ലൈറ്റുകൾ യാത്രക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി Santos ഇപ്പോൾ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. Neymar വന്നതോടുകൂടി ഈ ഒരു സൗകര്യങ്ങൾ അവർ വർദ്ധിപ്പിക്കുകയായിരുന്നു. കൂടാതെ സുരക്ഷകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതായത് എവേ മത്സരങ്ങൾക്ക് നെയ്മറും സംഘവും പോകുമ്പോൾ അവിടുത്തെ ഹോട്ടലുകളിലെ സുരക്ഷകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കൂടുതൽ സെക്യൂരിറ്റി ഗാർഡുകളെ അവർ നിയമിച്ചിട്ടുണ്ട്. ക്ലബിലെ പരിശീലന മൈതാനത്തും സ്റ്റേഡിയത്തിലും കൂടുതൽ സുരക്ഷാ ഗാർഡുകളെ അവർ നിയമിച്ചിട്ടുണ്ട്. കൂടാതെ നെയ്മറുടെ ഫിറ്റ്നസ് ട്രെയിനറും ഫിസിയോതെറാപ്പിസ്റ്റും അദ്ദേഹത്തോടൊപ്പമുണ്ട്. ക്ലബിനകത്ത് മുഴുവൻ സമയവും അവർക്ക് താരത്തോടൊപ്പം ചിലവഴിക്കാനുള്ള ഒരു അനുമതി ലഭിച്ചിട്ടുണ്ട്. നെയ്മർക്ക് ഒരു പ്രത്യേക കൺസിഡറേഷൻ അവിടെ ലഭിക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല ട്രെയിനിങ് ഗ്രൗണ്ടിൻ്റെ നിലവാരം വർദ്ധിപ്പിക്കാൻ ക്ലബ്ബ് തീരുമാനിച്ചിട്ടുണ്ട്. മാത്രമല്ല മറ്റുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെയൊക്കെ നിലവാരം വർദ്ധിപ്പിക്കാൻ ക്ലബ്ബ് തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള മാറ്റങ്ങളാണ് ക്ലബിനകത്ത് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതായാലും Neymar ആദ്യ മത്സരത്തിൽ മികച്ച പ്രകടനം നടത്തിയിരുന്നു. ഇന്ന് അദ്ദേഹത്തിൻ്റെ പ്രകടന മികവ് എത്രത്തോളം കാണാൻ കഴിയും എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകരുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.